ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജീവിന്റെ രാജലക്ഷ്മിയുടെയും കേസ് ഏറ്റെടുക്കുന്നത് വിജയശങ്കറാണ്. എന്നാൽ അവരുടെ അച്ഛനായ മഹാദേവന്റെ കേസ് ഏറ്റെടുക്കുന്നത് അർച്ചനയാണെന്ന് അറിയുമ്പോൾ വിജയശങ്കറിന് ഒരു ഞെട്ടലാണ്. വിജയശങ്കറിന്റെ ഞെട്ടല് രാജീവനും രാജശ്രീയും ശ്രദ്ധിക്കുന്നുമുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്കും വിജയശങ്കർ പറയും, ഏയ് ഒന്നുമില്ലാന്ന്. പിന്നെ എന്തിനാ സാർ ഞെട്ടിയെന്ന് ചോദിക്കുമ്പം പറയും, ഞെട്ടാനോ ഞാനോ, ഒരിക്കലും ഇല്ല. അർച്ചനയാണ് ഈ കേസ് ഏറ്റെടുക്കുന്നതെന്ന് അറിഞ്ഞപ്പം എനിക്ക് കുറച്ച് ഊർജ്ജം കൂടുകയാണ് ചെയ്തത്. എന്തൊക്കെ വന്നാലും ഈ കേസ് നിങ്ങൾ തന്നെ ജയിച്ചിരിക്കും, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. പിന്നീട് വിജയശങ്കർ ദേഷ്യത്തോടെ അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അർച്ചനയോട് ഒച്ച വെച്ചാ സംസാരിക്കുന്നത്. നീ എന്തിനാ മഹാദേവന്റെ കേസ് ഏറ്റെടുത്തെന്നൊക്കെ ചോദിക്കും. അതിന്റെ ആവശ്യമില്ല, ഞാനൊരു കേസ് ഇവിടെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എതിർകക്ഷിക്ക് ഈ അസോസിയേഷനുള്ള ആരും കൈ കൊടുക്കില്ല, അത് അസോസിയേഷൻ എടുത്തേക്കുന്ന തീരുമാനമാണെന്നൊക്കെ പറയും. അർച്ചന പറയും, അങ്ങനെ ഒരു തീരുമാനമൊന്നും അസോസിയേഷൻ എന്നെ അറിയിച്ചിട്ടില്ല, എനിക്കൊരു കേസ് വന്നാൽ ഞാനത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും, നിങ്ങൾ പറയുന്ന മാത്രമേ നടക്കാവുള്ളൂ എന്ന് പറയാൻ ഇത് നിങ്ങളുടെ വീടൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കേസ് ആദ്യം ഏറ്റെടുത്തത്, അത് കഴിഞ്ഞാൽ അവരുടെ മക്കൾ നിങ്ങളെ സമീപിച്ചത്, നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറിക്കോ. അത് വിജയശങ്കറിനും പറ്റുന്ന കാര്യമല്ല. വിജയശങ്കർ പിന്നെ അർച്ചനയോട് ഒച്ച വെച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അർച്ചന പറയുന്നുണ്ട്, ഇത് എൻ്റെ ഓഫീസാ, ഇവിടെ കിടന്ന് ഒച്ച വെക്കാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇറങ്ങി പൊക്കോളാന്. വിജയശങ്കർ പറയും, നിനക്ക് ഇത്ര അഹങ്കാരത്തിൻ്റെ ഒന്നും പാടില്ല, നീ പുതിയൊരു വക്കീലാ, പുതിയ വക്കീലന്മാർക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന കേസൊന്നും അല്ല ഇത്, ഞാനാണെങ്കിൽ വാദിച്ച് തഴക്കം വന്ന കാറ്റഗറി പെടുന്നൊരു കേസായത്. അർച്ചന പറയും, എന്ന് വെച്ച് താൻ പുതിയതായിരുന്നപ്പോൾ ഏറ്റെടുത്ത കേസുകളൊക്കെ എന്താ തോക്കുമായിരുന്നോ, ഒന്നും വിജയിച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അതിനൊന്നും വിജയശങ്കറിന് പ്രത്യേകിച്ച് മറുപടിയില്ല. പക്ഷെ അർച്ചന ഈ കേസ് ഏറ്റെടുക്കരുത്, അതാണ് അയാളുടെ ആവശ്യം. അതിനുവേണ്ടി അയാൾ പലതും പറയുന്നുണ്ടെങ്കിലും അർച്ചനയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അവളും പലതും പറയും. അയാളോട് ഒച്ച വെക്കുന്നതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് ലാസ്റ്റ് അയാൾ അവിടുന്ന് ഇറങ്ങിപ്പോകും. രാജീവനും രാജശ്രീയും കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് വിജയശങ്കർ രാജീവനെ ഫോൺ ചെയ്യുന്നത്. ഞാൻ എടുക്കാമെന്നും പറഞ്ഞ് രാജശ്രീ ഫോൺ എടുത്ത് സ്പീക്കറിൽ ഇടുന്നുണ്ട്. വിജയശങ്കറാണ് വിളിക്കുന്നത്. രാജീവിനെ തിരക്കുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, ഫോൺ ചെയ്യുക, കുഴപ്പമില്ല, വക്കീൽ പറഞ്ഞോളാന്. വിജയശങ്കർ ഓഫീസിന്റെ വളപ്പിൽ നിന്ന് തന്നെയാണ് ഇവരോട് സംസാരിക്കുന്നത്. ആ സമയം കുറച്ച് മാറി അർച്ചനെ നിപ്പുണ്ട്. പക്ഷെ വിജയശങ്കർ അർച്ചനയെ കാണുന്നില്ല. ഇവരുടെ സംസാരമൊക്കെ അർച്ചന കേൾക്കുന്നുണ്ട്. വിജയശങ്കർ പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ ഈ കേസ് പിൻവലിക്കണം, അച്ഛൻ അതിന് തയ്യാറാവൂന്ന് തോന്നുന്നില്ല എന്ന് രാജലക്ഷ്മി പറയുമ്പോഴത്തേക്കും വിജയശങ്കർ പറയുന്നുണ്ട്, അമ്മയെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കാന്. രാജലക്ഷ്മി പറയും, അമ്മ ഒട്ടും തയ്യാറാവില്ല എന്ന്, നിങ്ങൾ അനുനയത്തിലൊന്ന് സംസാരിച്ച് നോക്കാൻ പറയുമ്പോഴത്തേക്കും രാജലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ സംസാരിച്ചതിന്റെ ഫലമായിട്ടാ അച്ഛൻ ഇപ്പം കേസുമായിട്ട് ഇറങ്ങിയേക്കുന്നേന്ന്. വിജയശങ്കർ പറയും, എന്നാ പിന്നെ ഭീഷണിപ്പെടുത്തി നോക്കാന്, അതൊക്കെ കുഴപ്പമാവില്ലേന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ അച്ഛനും മക്കളും അല്ലേ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതനുസരിച്ച് വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ, അടുത്ത ഹിയറിങ്ങിന് മുമ്പ് കേസ് പിൻവലിക്കണമെന്നും പറഞ്ഞിട്ടാണ് ഫോൺ വെക്കുന്നത്. വിജയശങ്കർ അവിടുന്ന് പോയി കഴിയുമ്പം അർച്ചനയ്ക്ക് കുറേ സംശയമാവും എന്തായിരിക്കും എന്ന് ഓർത്തിട്ട്. അർച്ചന അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. രുക്കു അച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവള് സ്വയം പറയുന്നുണ്ട്, അല്ലേലും അച്ചു ഇങ്ങനെയാ, വരാന്ന് പറയുന്ന സമയത്തൊന്നും വരത്തില്ല, കാത്തു നിന്ന് വേരിറങ്ങിയിട്ടേ അവൻ വരൂ, ഒന്നും കൂടി ഞാൻ ഫോൺ വിളിക്കും, അവൻ വന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് വരുന്നത്. രുക്കുവിന് നല്ല ദേഷ്യം വരും. അന്നേരമാണ് ഒരു പോലീസുകാരൻ അവളുടെ അടുത്തേക്ക് വരുന്നത്. പെട്ടെന്ന് അവളെ എന്താ സാർന്ന് പറഞ്ഞാൽ തിരിയുന്നത്. അന്നേരം അത് അച്ചു വന്ന് കാണുന്നത്. അന്ന് വിഷ്ണുവിൻ്റെ ഒക്കെ കാറിൽ കയറിയ അതേ വേഷത്തിലാണ് അച്ചു രുക്കുവിൻ്റെ മുമ്പിൽ വന്നേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ രുക്കു പറയും, ഇത് പൊളിച്ചു. അവൻ പറയുന്നുണ്ട്, ഈ വേഷത്തിലാ അന്ന് വിഷ്ണുവിന്റെ എൻഗേജ്മെന്റ് പരിപാടി ഞാൻ പൊളിച്ചത്. രുക്കു പറയും, മുഖസ്തുതി പറയുമെന്ന് വിചാരിക്കരുത്, നിനക്ക് എസ് ഐയുടെ യൂണിഫോമിനേക്കാൾ നന്നായി ചേരുന്നത് ഈ സാധാ പോലീസുകാരന്റെ യൂണിഫോമാ. അത് കേട്ട് അച്ചു കളിയോടെ രുക്കുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പെട്ടെന്ന് രുക്കു പറയും, അയ്യോ ദേ പോലീസ്. അച്ചു അന്നേരം തന്നെ ഒളിക്കാൻ ശ്രമിക്കും. അത് കണ്ട് രുക്കു പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അച്ചു പറയും, ഞാനേ പേടിച്ചതായിട്ട് അഭിനയിച്ചതാ, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ അഭിനയം? ആ കൊള്ളാന്നൊക്കെ രുക്കു പറയും. അച്ചു ചോദിക്കും, നീ എന്തോ സർപ്രൈസിന്റെ കാര്യം പറഞ്ഞല്ലോ, എന്താ അത്, ഇപ്പം പറ. രുക്കു പറയും, ഇപ്പോഴല്ല, നാളെ രാവിലെ നീ അറിയും. എന്താ അത് ഇപ്പം തന്നെ പറയണമെന്ന് പറയുമ്പോൾ അവള് പറയും, പറ്റില്ല, ദേ നിന്നെ ഇപ്പം പോലീസ് പിടിക്കുവേന്ന് അച്ചു പറയുമ്പോഴത്തേക്കും രുക്കു പറയും, അയ്യടെ പോലീസേ, ഞാൻ പിടി തന്നിട്ട് വേണ്ടേന്നും പറഞ്ഞ് അവനെ തള്ളിയിട്ട് ഓടും. രുക്കുന്നും വിളിച്ച് അവൻ പുറകെ ഓടുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു ലവ് സോങ്ങാണ് കാണിക്കുന്നത്, രുക്കുവും പോലീസ് വേഷത്തിലും ഒക്കെ വന്നിട്ടുള്ളത്. രാജീവനും രാജശ്രീയും മഹാദേവന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. മഹാദേവനൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടില്ല. അവര് പരസ്പരം പറയുന്നുണ്ട്, മനഃപൂർവ്വം ഹോസ്പിറ്റലിൽ പോവാതിരുന്നതാ. രാജീവൻ പറയും, ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം ഇനി ഞാൻ തള്ളിയിട്ടാന്ന് അച്ഛൻ പറയാൻ, പിന്നെ അത് പോലീസ് കേസാവും. രാജലക്ഷ്മി പറയും, അതുകൊണ്ട് തന്നെ ഞാനും പോവാഞ്ഞത്, എന്നെ കണ്ടു കഴിഞ്ഞാൽ പറയും ഞാൻ പറഞ്ഞിട്ടാ രാജീവൻ അച്ഛനെ തള്ളിയിട്ടേന്ന്, പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചാ പോവാതിരുന്നേന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മഹാദേവനും രാധികയും കൂടി വീട്ടിലേക്ക് വരുന്നത്. അന്നേരം തന്നെ സ്നേഹ അഭിനയിച്ച് മോനും മോളും കൂടി ഓടി ചെല്ലുന്നുണ്ട്. അച്ഛ, അച്ഛൻ ഡിസ്ചാർജ് ആകുന്ന കാര്യം നേരത്തെ പറഞ്ഞില്ലായിരുന്നല്ലോ, പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കാറുമായിട്ട് വരുമായിരുന്നല്ലോ എന്ന് പറയും. രാധിക പറയും, നിങ്ങളിങ്ങോട്ട് മാറി നിൽക്കുക, അച്ഛന് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കടക്കണം. അങ്ങനെ അവർ അകത്തേക്ക് കയറും. രാജീവനും രാജലക്ഷ്മിയും അയാളോട് സോറിയൊക്കെ പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയതാന്ന് പറയും. അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രാജീവൻ പറയും, ഞങ്ങൾക്ക് എന്താണേലും ഇനി പരാതിയൊന്നുമില്ല, നമുക്ക് ഈ വഴക്കൊക്കെ അവസാനിപ്പിക്കാം, അച്ഛൻ സ്വത്ത് അച്ഛൻ്റെ ഇഷ്ടത്തിന് വിറ്റോ, എന്നിട്ടത് മൂന്നായിട്ട് ഭാഗിക്കാം, അച്ഛനും അമ്മയ്ക്കും കൂടി ചെറിയൊരു ഭാഗം തരാം, ബാക്കി ഞങ്ങൾക്കും, എന്താ അതിന് സമ്മതാണോ? മഹാദേവൻ ചോദിക്കും, രാധികയെ നീ എന്താ പറയുന്നത്? രാധിക പറയും, എനിക്കറിയില്ല എന്താ അഭിപ്രായം പറയണമെന്ന്. മഹാദേവൻ പറയും, എന്നാ എനിക്കറിയാം, രണ്ടുപേരും ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം. അത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. രാജീവൻ ചോദിക്കും, അതെന്താ അച്ഛന്റെ സ്വത്തിന് ഞങ്ങൾക്ക് അവകാശമില്ലേ? രാജലക്ഷ്മി ചോദിക്കും, ഞങ്ങള് നിങ്ങളുടെ മക്കൾ തന്നെയാണല്ലോ, അല്ലാതെ വഴിന്ന് കിട്ടിയതൊന്നും അല്ലല്ലോ. രാധിക പറയും, ദൈവത്തിന് നിരക്കാത്തത് പറയാതെടി. മഹാദേവൻ പറയും, മക്കൾക്ക് ഓഹരി ചോദിക്കാം, ആവശ്യപ്പെടാം, പക്ഷെ നിങ്ങൾ ശ്രമിക്കുന്നത് ഭീഷണിപ്പെടുത്തി എല്ലാം കൈവശമാക്കാനാ. എന്നാ പിന്നെ തന്നേക്ക്, പിന്നെ ചോദിക്കണ്ടല്ലോ എന്ന് രാജീവ് പറയുമ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമുള്ളപ്പം തരുമെന്ന്.
രാജലക്ഷ്മി പറയും, ഞങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴാണ് അച്ഛൻ തരേണ്ടത്, അല്ലാതെ അച്ഛന് സൗകര്യമുള്ളപ്പോഴല്ല. മഹാദേവൻ പറയും, സ്വത്ത് ഭാഗം ചെയ്യാനോ നിങ്ങൾക്ക് തരാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. രണ്ടുപേരും ഈ വീട്ടിൽ നിൽക്കുകയും വേണ്ട. പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് ചോദിക്കുമ്പോൾ മഹാദേവൻ പറയും, രണ്ടുപേർക്കും വേറെ വീടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. രാധിക പറയും, നിനക്ക് ഭാര്യ വീടും നിനക്ക് ഭർത്താവിന്റെ വീടും അല്ലേ സ്വർഗം, അങ്ങോട്ടേക്ക് തന്നെ പൊക്കോ, ഞങ്ങളെ നോക്കി ഇവിടെ നിൽക്കണ്ട. അവകാശപ്പെട്ടത് ചോദിക്കുമ്പം അടിച്ചിറക്കി വിടാൻ നോക്കുവാണോ, അങ്ങനെ അങ്ങ് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അവര് പറയും. ആ സമയം ഒരു പോലീസ് വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. പുറകെ അർച്ചന എത്തും. ഈ സമയം അകത്ത് മക്കൾ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അയാൾ പോലീസിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുമ്പോഴത്തേക്കും പോലീസിനെ വിളിക്കണ്ടെന്നും പറഞ്ഞ് രാജീവൻ ആ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങും. ആ സമയം പോലീസ് അങ്ങോട്ട് ചെന്നിട്ട് പറയും, വിളിക്കണ്ട, അല്ലാതെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തി. പെട്ടെന്ന് പോലീസിനെ കാണുമ്പോൾ രാജലക്ഷ്മി എല്ലാം ഒന്ന് ഞെട്ടുന്നുണ്ട്. പുറകെ അർച്ചനയും കൂടെ കാണുമ്പോഴത്തേക്കും അവർക്കൊരു പുച്ഛാണ് വരുന്നത്. പോലീസിനെ വക്കീലിനെയും കണ്ട് ഞങ്ങൾ പേടിക്കത്തൊന്നുമില്ല, ആരുടെയും വർത്താനം ഞങ്ങൾക്ക് കേൾക്കുകയും വേണ്ട. അർച്ചന പറയും, എന്നാൽ ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടേ പറ്റൂ. മക്കൾ അച്ഛനോട് ചെയ്തതെല്ലാം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം മുതൽ പോലീസ് നിരീക്ഷണത്തിലായിരിക്കും ഈ വീട്. ആ പോലീസുകാർ പറയും, രണ്ട് പോലീസുകാരെ എപ്പോഴും ഇവിടെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ടാവും, എന്തിന് അതിന്റെ ആവശ്യമില്ലെന്ന് രാജീവൻ പറയുമ്പോഴത്തേക്കും അർച്ചന പറയുന്നുണ്ട്, ഈ അച്ഛനും അമ്മയ്ക്കും ജീവന് ആപത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. രാജലക്ഷ്മി ചോദിക്കും, ജീവന്റെ കാര്യത്തിൽ ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത ടെൻഷൻ നിങ്ങൾക്ക് എന്തിനാ വക്കീലേ? മഹാദേവൻ പറയും, അതിന് ടെൻഷൻ വക്കീൽ മേഡത്തിനല്ല, എനിക്കും രാധികയ്ക്കുവാ. സ്വത്തിനും ജീവനും ഭീഷണിയുണ്ടെന്ന പരാതി കൊടുത്തത് ഞാനാ. രാധിക പറയും, ഞാനും ആ പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഞങ്ങളെ തോൽപ്പിക്കാനുള്ള തീരുമാനമാണല്ലേ? രാജലക്ഷ്മി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, തോൽപ്പിക്കാനൊന്നും അല്ല, വാർദ്ധക്യത്തിലെത്തിയ അച്ഛൻ്റെ അമ്മയുടെയും ഗതികേടാ. സ്വത്തിന് വേണ്ടി ജന്മം നൽകിയ മാതാപിതാക്കളുടെ ജീവൻ എടുക്കാൻ പോലും മടിക്കാത്ത മക്കളുള്ള ഒരു നാടിന്റെ ഗതികേട് കൂടിയാണിത്. രാജീവൻ പറയും, വക്കീല് ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ ആവശ്യമില്ലാതെ കയറി ഇടപെടുക. അർച്ചന പറയും, അനീതി കണ്ട ഞാൻ ഇടപെടും, നീതിയുടെ ന്യായത്തിന്റെയും കൂടെ മാത്രമേ ഞാൻ നിൽക്കത്തുള്ളൂ. രാജലക്ഷ്മി പറയും, ഈ കേസിൽ നിന്നും പിന്മാറുന്നതാ നിങ്ങൾക്ക് നല്ലത്, പറഞ്ഞു കൊടുക്ക് രാജീവേ. അർച്ചന പറയും, ഓ, പോലീസിന്റെ മുമ്പിൽ വെച്ച് പോലും ഭീഷണിപ്പെടുത്താനുള്ള ധൈര്യമൊക്കെ ഉണ്ട് രാജലക്ഷ്മിക്ക്. മേഡം ഇത് കാണുന്നുണ്ടല്ലോ. പോലീസ് പറയും, നിങ്ങളുടെ അച്ഛൻ തന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന് എനിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു, നിങ്ങൾക്കെതിരെ എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും. രാജീവൻ പറയും, പോലീസിലെ ഇതിനു മുകളിൽ ആളുണ്ട്. അർച്ചന പറയും, അതിനു മുകളിൽ ദൈവമുണ്ട്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അർച്ചനയ്ക്ക് എതിരെ നിൽക്കുന്നൊരു പോലീസുകാരി ഉണ്ടല്ലോ, അവരല്ല, ഇത് വേറൊരാളാ, നല്ല പോലീസുകാരിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.